നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണ്ണവില പിന്നെയും ഉയരങ്ങളിലേക്ക് പോവുകയാണ്. എന്നാൽ പല കടകളിലും ഇന്നും പല വിലയാണ്. ഡോക്ടർ ബി ഗോവിന്ദൻ ചെയർമാനായ All Kerala Gold and Silver Merchant അസോസിയേഷന്റെ നിർണയപ്രകാരം ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും പവന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് വില. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് മാറ്റമില്ലാതെ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയിലാണ് തുടരുന്നത്. അതേസമയം വെള്ളിവില ഗ്രാമിന് ഒരു രൂപ കൂടി നൂറ്റി അഞ്ച് രൂപയായിരിക്കുകയാണ്. എസ് അബ്ദുൽ നാസർ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിഭാഗത്തിന്റെ നിർണയപ്രകാരം ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയായിട്ടുണ്ട്. അതായത് പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചു. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയായി. വെള്ളിക്ക് ഇവരുടെ കണക്ക് പ്രകാരവും ഗ്രാമിന് ഒരു രൂപ ഉയർന്ന് നൂറ്റി അഞ്ച് രൂപയാണ്. സംസ്ഥാനത്തെ മുൻനിര ബ്രാൻഡഡ് ജ്വല്ലറി ഷോറൂമുകളിലും ഇന്ന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഗ്രാം വില. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങളാണ് സ്വർണ്ണവിലയെ കുത്തനെ ഉയർത്തിയത്. കാനഡ, മെക്സിക്കോ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് ട്രംപ് അധിക തീരുവ ചുമത്തുമെന്ന് അറിയിച്ചതോടെ ആഗോള സ്വർണ്ണവില കുത്തനെ ഉയർന്നിരുന്നു. ട്രംപിന്റെ ഈ നയം വ്യാപാര യുദ്ധത്തിന് വഴിവെക്കുമെന്ന ആശങ്ക വന്നതോടെയാണ് സ്വർണ്ണവില ഉയർന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തെ കണക്കാക്കുന്നതാണ് വലിയ തോതിൽ സ്വർണം വാങ്ങിക്കൂട്ടാനുള്ള കാരണം. ഡിമാൻഡ് ഉയർന്നതോടെ വില കുത്തനെ ഉയരുകയായിരുന്നു. ജനുവരി ഒന്നിന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയിലായിരുന്നു സ്വർണ്ണവില. എന്നാൽ രണ്ട് മാസം പിന്നിട്ട് മാർച്ചിലെത്തുമ്പോൾ വില അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പവന് കൂടിയത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ വൈറ്റ് ഹൌസിൽ നടന്ന ചർച്ച അലസിപ്പിരിഞ്ഞതിനെ തുടർന്ന് യുദ്ധം സമീപ ഭാവിയിലെങ്ങും അവസാനിക്കാനുള്ള സാധ്യത മങ്ങിയതും വിഷയത്തിൽ യു എസും യൂറോപ്പും രണ്ട് ചേരിയിലായതും സ്വർണത്തിനാണ് നേട്ടമാകുന്നത്. രാജ്യങ്ങൾക്കിടയിലെ നയതന്ത്ര ബന്ധം തന്നെ മോശമാകുന്നത് രാജ്യാന്തര വ്യാപാര വാണിജ്യ ഇടപാടുകളെയും ഓഹരി വിപണികളെയും സാരമായി ബാധിക്കും. ഇതോടെ സ്വർണത്തിന് വീണ്ടും സുരക്ഷിത നിക്ഷേപം എന്ന പെരുമ കിട്ടിയതും ഡോളർ താഴേക്കിറങ്ങിയതും സ്വർണ്ണവില കൂടാനിടയാക്കിയിട്ടുണ്ട്. ഔൺസിന് ഇരുപത്തിരണ്ട് ഡോളർ വർദ്ധിച്ച് വില ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഡോളർ ആയതോടെ കേരളത്തിലും വില ഉയരുകയാണ്. ഇന്ന് ഡോളറിനെതിരെ ഇന്ത്യൻ റുപ്പി ആറ് പൈസ മെച്ചപ്പെട്ടതാണ് വ്യാപാരം ആരംഭിച്ചത്. അല്ലായിരുന്നെങ്കിൽ സ്വർണ്ണവില ഇന്ന് കൂടുതൽ ഉയരുമായിരുന്നു. ഒരു വേള രാജ്യാന്തര വില രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡോളർ വരെ എത്തിയിരുന്നു. ട്രംപ് പല രാജ്യങ്ങൾക്കുമേൽ കനത്ത ഇറക്കുമതി തീരുവ ചുമത്തുന്നതും ചൈന ഉൾപ്പെടെ ഇതിനെതിരെ തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നതും പ്രതിസന്ധി കൂടുതൽ കടുപ്പിക്കും. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാമെന്നാണ് നിരീക്ഷകർ പറയുന്നത്.
ഒരാഴ്ചയോളം സ്വർണ്ണവില ഇടിഞ്ഞിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച സംസ്ഥാനത്തെ സ്വർണ്ണവില അറുപത്തിനാലായിരത്തിന് താഴെ എത്തിയിരുന്നു. ഇത് സ്വർണ്ണാഭരണ പ്രേമികൾക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും വീണ്ടും വില വർദ്ധിക്കുന്നത് ആശങ്ക ഉണർത്തുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് സ്വർണ്ണവില റെക്കോർഡ് നിലവാരത്തിലായിരുന്നു. അറുപത്തിനാലായിരത്തി അറുന്നൂറ് എന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിലെത്തിയതിനു ശേഷമാണ് വില കുറയാൻ തുടങ്ങിയത്. ഒരു ഗ്രാം ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. ഒരു ഗ്രാം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില നൂറ്റിനാല് രൂപയാണ്.